നമ്മളെ എന്നും പഠിപ്പിച്ചത് ഒരിക്കലും വലിയ ലോൺ എടുക്കരുത്, ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യരുത്, കൂടുതൽ ഡെപ്റ്റ് വീഴരുത്, ബിസിനസ് ചെയ്ത് റിസ്ക് എടുക്കരുത് എന്നൊക്കെയാണ്. ഇൻസ്റ്റഡ് ഒരു സ്റ്റഡി ജോബിൽ സെറ്റായി ഫിക്സഡ് ആയ സാലറി വാങ്ങി ലൈഫിനെ സേഫ് ആക്കണം എന്നൊക്കെയാണ് നമുക്ക് കിട്ടുന്ന കോമൺ അഡ്വൈസ്, അല്ലേ? ബട്ട് ഹർഷദ് മേത്ത വൺസ് പറഞ്ഞത് റിസ്ക് എടുത്താലേ സന്തോഷം കിട്ടൂ എന്നാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ധീരുഭായ് അംബാനിയുടെ അടുത്ത് ബിസിനസ് ചെയ്യാനുള്ള പണം എങ്ങനെ വന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? 1950-ൽ സ്വന്തമായി ഒരു മസാല ബിസിനസ് ചെയ്യാൻ വേണ്ടി കുറച്ച് പണം അദ്ദേഹം സേവ് ചെയ്തു. പക്ഷേ എമൗണ്ടിൽ ഷോർട്ടേജ് വന്നപ്പോൾ വൈഫിൻ്റെ ബ്രദറിൻ്റെ കൂടെ പാർട്ണർഷിപ്പ് ഡീൽ ഉറപ്പിച്ചു. സോ അങ്ങനെ ഒരു കമ്പനി മെല്ലെ മെല്ലെ ഗ്രോ ആവാനും പ്രോഫിറ്റബിൾ ആവാനും തുടങ്ങി. But at the same time ഈ ഫീൽഡിൽ അംബാനിക്ക് ഹെവി കോമ്പറ്റീഷനും വരാൻ തുടങ്ങി. ഈ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ അദ്ദേഹം റിസ്കി ബട്ട് പവർഫുൾ ആയ ഒരു മൂവ് നടത്തി. That is, കമ്പനിയെ പബ്ലിക്കലി കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ജനുവരി 11, 1978-ന് അംബാനി 28 ലക്ഷം ആൾക്കാരെ കൺവിൻസ് ചെയ്യാൻ സക്സീഡായി. അങ്ങനെ 10 രൂപയുടെ ഫേസ് വാല്യൂവിൽ 28 ലക്ഷം ഷെയർസ് ബീറ്റ് ചെയ്തു. സിമ്പിൾ മാത്സിൽ 28 ലക്ഷം ഇൻറ്റു 10 is equal to 2 കോടി 80 ലക്ഷം. ഈ ഒരു മാസ് ഓഫ് പബ്ലിക്കിനെ കൺവിൻസ് ചെയ്ത് ബാക്കപ്പ് ആക്കാൻ സക്സീഡ് ആവാൻ എന്ന് പറയുന്നത് ഒബ്വിയസ്ലി വലിയ പ്രഷർ ഉള്ള കാര്യമാണ്. ബട്ട് ആ റിസ്ക് എടുത്തത് കൊണ്ടാണ് by the time he was dead അദ്ദേഹം ഈ 2 കോടി 80 ലക്ഷത്തിനെ 75,000 കോടിയാക്കി മാറ്റിയത്. സോ ഇവിടെ ക്വസ്റ്റ്യൻ വരുന്നത് ഹൗ, എങ്ങനെയാണ് ഒരു സ്കൂൾ ഡ്രോപ്പ് ഔട്ടായ കുട്ടി റിലയൻസ് ഇൻഡസ്ട്രീസ് പോലെയുള്ള ഒരു എംപയർ ഡെവലപ്പ് ചെയ്തത്? ബട്ട് അതിനു മുമ്പ് ഒരു മെയിൻ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് പണക്കാരൻ വീണ്ടും വീണ്ടും പണം സമ്പാദിക്കുന്നത് ആൻഡ് പുവറായ വ്യക്തി വീണ്ടും വീണ്ടും പുവറായിക്കൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇവരുടെ നടുവിൽ ഇങ്ങനൊരു എക്സ്ട്രീം പൊളാരിറ്റി വരുന്നത്? എന്തുകൊണ്ടാണ് 80% ഓഫ് വെൽത്ത് വെറും 20% ആളുകളുടെ അടുത്തുള്ളത്? റിച്ചായ ആളുകൾ എങ്ങനെയാണ് ഒരേ സമയത്ത് വെൽത്ത് ആൻഡ് എൻജോയ്മെൻറ്റ് അച്ചീവ് ചെയ്യുന്നത്? ബട്ട് അതേസമയം പുവറായ ആളുകൾ എന്തുകൊണ്ടാണ് ഇത്രയും കഷ്ടപ്പെട്ട് ജോലി ചെയ്തത് പണം സേവ് ചെയ്തിട്ടും ലോ ഓർ ആവറേജ് ലൈഫ് ജീവിക്കുന്നത്? സോ എന്താണ് നമ്മൾ ഇഗ്നോർ ചെയ്യുന്ന അല്ലെങ്കിൽ ഒട്ടും തന്നെ അറിയാത്ത ആ വാല്യുബിൾ പോയിൻറ്റ്സ്? വെൽ, ഇതിൻ്റെ എല്ലാം ആൻസേഴ്സ് റോബർട്ട് ടി കിയോസ്കി അദ്ദേഹത്തിൻ്റെ books Why the Rich Are Getting Richer and Rich Dad Poor ഡാഡിൽ clearly mention ചെയ്തിട്ടുണ്ട്. സോ ഈ പോയിൻറ്റ്സ് എല്ലാം ശരിക്കും മനസ്സിലാക്കി നിങ്ങളുടെ ലൈഫിൽ അത് സ്ട്രാറ്റജിക്കലി അപ്ലൈ ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡ്രീം ലൈഫ് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും.
അത്രയ്ക്ക് വാല്യുബിൾ ആൻഡ് പവർഫുൾ ആയ ടിപ്സാണ് ഓദർ മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഓദറിൻ്റെ അഭിപ്രായത്തിൽ ഒരു പുവർ ഓർ മിഡിൽ ക്ലാസ് വ്യക്തിയും റിച്ചായ വ്യക്തിയും തമ്മിലുള്ള മേജർ ഡിഫറൻസ് തന്നെ എഡ്യൂക്കേഷൻ ആണ്. ഫോർമൽ എഡ്യൂക്കേഷൻ്റെ കാര്യമല്ല, it's about financial education. റിച്ചായ ആളുകൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് അവരുടെ ഫിനാൻഷ്യൽ നോളജാണ്. അതിൽ എപ്പോഴും അപ്ഡേറ്റഡ് ആയി ഇരിക്കാൻ അവർ നോക്കും. ഈവൻ ഫോർമൽ എഡ്യൂക്കേഷൻ ഉണ്ടായാലും ഇല്ലെങ്കിലും that doesn't matter. അവരുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത് Financial Education തന്നെയാണ്. Because അത് മാത്രമാണ് അവരെ വെൽത്ത് ജനറേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യൂ എന്ന് അവരുടെ ബിസിനസ് മൈൻഡിനറിയാം. സോ അതുകൊണ്ട് തന്നെ അവരുടെ എനർജി ആൻഡ് ടൈം മോസ്റ്റ്ലി അതിലായിരിക്കും അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. റോബർട്ട് അദ്ദേഹത്തിൻ്റെ Why the Rich Are Getting Richer എന്ന ബുക്കിൽ മൂന്ന് മെയിൻ ലെസൺസിൻ്റെ കാര്യം പറയുന്നുണ്ട്: Taxes, ഡെപ്റ്റ് and phantom income. So first നമുക്ക് ടാക്സസ് നോക്കാം. വെൽത്തിയായ ഒരു വ്യക്തി അത്ര അധികം ഏൺ ചെയ്തിട്ടും ഒരു പുവർ ഓർ മിഡിൽ ക്ലാസ് ആയ ആളെക്കാളും കുറവായിട്ടാണ് ടാക്സ് അടയ്ക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഞാൻ റീസെൻ്റായി കണ്ട ഒരു യൂട്യൂബറിൻ്റെ ഇൻ്റർവ്യൂവിൽ ഈ ഒരു ടാക്സ് സേവിങ് കാര്യം അദ്ദേഹം മെൻഷൻ ചെയ്തിരുന്നു. 5 ഓർ 7 സ്റ്റാർസ് ഹോട്ടൽസിൽ നിൽക്കാൻ ഇഷ്ടം ഇല്ലാഞ്ഞിട്ടും ഫിനാൻഷ്യൽ അഡ്വൈസർ സജസ്റ്റ് ചെയ്ത് കാരണം ടാക്സ് സേവിങ്ങിന് വേണ്ടി അവിടെ നിൽക്കാറുണ്ട് എന്ന് അദ്ദേഹം ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. സോ ഇങ്ങനെയുള്ള എക്സ്പെൻസസ് എല്ലാം തന്നെ ടാക്സ് ഡിഡക്ഷനിൽ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ആൻഡ് ഇതുപോലെയുള്ള പല മെത്തേഡ്സും യൂസ് ചെയ്തത് തന്നെയാണ് റിച്ച് ആളുകൾ അവരുടെ ടാക്സസ് സേവ് ചെയ്യുന്നത്. ബട്ട് ജനറലി ഈ ടാക്സസ് എല്ലാവരുടെയും ഒരു മേജർ പോർഷൻ ഓഫ് എമൗണ്ട് എടുക്കുമെന്ന കാര്യത്തിൽ ഒരു ഡൗട്ടുമില്ല. USAയുടെ സർവേ അനുസരിച്ച് ടാക്സസ് വരുന്നത് അവരുടെ എക്സ്പെൻസസിൻ്റെ ലിസ്റ്റിൽ ടോപ്പ് 3 റേഞ്ചിൽ ആണ്. That means അവരുടെ ഇൻകമിൻ്റെ 21% ടാക്സസ് ആണ് എടുക്കുന്നത്. ഈ ഒരു ടാക്സ് ഗെയിമിൽ പെട്ട് കഴിഞ്ഞാൽ മേജർ ഇൻകം ഗവൺമെൻറ്റിന് കൊടുക്കേണ്ടി വന്നാൽ poor or middle class life സ്റ്റൈലിലേക്ക് shift ആവാൻ ചാൻസ് ഉണ്ട്. വെൽത്തിയായ ആളുകൾക്ക് മുൻകൂട്ടി അറിയുന്ന കാര്യമാണ്. സോ ആ ഒരു സിറ്റുവേഷൻ വരാതിരിക്കാൻ വേണ്ടിയാണ് ടാക്സസ് ഡിഡക്റ്റ് ചെയ്യാനുള്ള എല്ലാ മെത്തേഡ്സും അവർ ഡെഡിക്കേറ്റഡ്ലി ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് അതിൽ തന്നെ വരുന്ന ഒരു മേജർ മെത്തേഡാണ് ബിസിനസ്സിൽ എക്സ്പെൻസസിനെ ഇൻക്ലൂഡ് ചെയ്ത് ടാക്സ് സേവ് ചെയ്യുന്ന വിദ്യ. Because ഗവൺമെൻറ്റും ബിസിനസ്സിൻ്റെ കാര്യത്തിലാണ് ടാക്സസ് കട്ട് ചെയ്ത് ഇൻസെൻറ്റീവ്സ് പ്രൊവൈഡ് ചെയ്യാറുള്ളത്. ബട്ട് നിങ്ങളൊരു നോർമൽ ജോബ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ മറ്റ് കൺസിഡറേഷൻസ് ഒന്നും നോക്കാതെ നിങ്ങളുടെ സാലറിയിൽ നിന്ന് ആദ്യം തന്നെ ടാക്സ് കട്ടാവും. അതേസമയം നിങ്ങളൊരു ബിസിനസ്മാൻ ആണെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ പേരിൽ പല എക്സ്പെൻസസും നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ബാക്കി വരുന്ന എമൗണ്ടിൽ മാത്രമായിരിക്കും ടാക്സസ് ചാർജ് ആവുന്നത്. That means expenses meet ആയ ശേഷമാണ് ടാക്സ് വരുന്നത്. എനിക്ക് പേഴ്സണലി അറിയുന്ന സ്വന്തമായി ബിസിനസ് ഉള്ള ഒരു ഫ്രണ്ട് ബിസിനസ്സിൻ്റെ എക്സ്പെൻസസിൽ ഐഫോൺ വാങ്ങി. അതവൻ്റെ പേഴ്സണൽ യൂസിന് വേണ്ടിയായിരുന്നു. ബട്ട് അത് ബിസിനസ് എക്സ്പെൻസിൽ ഇട്ടതുകൊണ്ട് ടാക്സ് ഡിഡക്ഷൻ നടന്നു. ഏതൊരു ബിസിനസ് എക്സ്പെൻസസും ഗവൺമെൻറ് അപ്രൂവ് ചെയ്യുന്നത് ഓവറോൾ എക്കണോമി ബൂസ്റ്റ് ആവാൻ വേണ്ടിയാണ്. ബട്ട് ഈ സിറ്റുവേഷനിൽ എൻ്റെ ഫ്രണ്ടിനുണ്ടായത് വിൻ വിൻ സിറ്റുവേഷനാണ്. ഫോണും കിട്ടി, ടാക്സും സേവായി. അടുത്തത് ഡെപ്റ്റ്.
ഈ ടൂൾ യൂസ് ചെയ്തിട്ടാണ് റിച്ച് കൂടുതൽ റിച്ചറായിക്കൊണ്ടേയിരിക്കുന്നത്. At the same time poor people വീണ്ടും പുവർ ആവുന്നത്. മിഡിൽ ക്ലാസ് ആളുകൾക്ക് ബിസിനസ് ചെയ്യാൻ പ്ലാൻസ് ഒക്കെ ഉണ്ടാവും. അതിനുവേണ്ടി പണം സേവ് ചെയ്യാനും തുടങ്ങും. ബട്ട് എക്സിക്യൂട്ട് ചെയ്യാനുള്ള ടൈം വരുമ്പോൾ കംഫർട്ട് സോണാണ് അവസാനം അവർ ചൂസ് ചെയ്യുക. പക്ഷേ ഇതേ മിഡിൽ ക്ലാസ് ആളുകൾ തന്നെയാണ് വീട്, വണ്ടി, ഐഫോണൊക്കെ വാങ്ങാൻ വേണ്ടി ലോൺ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡിൻ്റെ ഫെസിലിറ്റി യൂസ് ചെയ്യുന്നത്, അതും ഹൈ ഇൻട്രസ്റ്റ് റേറ്റിൽ. ഫിനാൻസിൻ്റെ ബേസിക് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. എൻ്റെ പോക്കറ്റിൽ പണം ഇടുന്നത് അസറ്റ്സ് ആണ്. അതേസമയം പോക്കറ്റിൽ നിന്ന് പണം എടുക്കുന്നത് ലൈബിലിറ്റിയാണ്. Mukesh Ambani one of the richest man ആണെങ്കിലും അദ്ദേഹം ജിയോയിന് വേണ്ടി 12,850 കോടി ലോൺ എടുത്തിട്ടുണ്ട്. Why? For business. But എന്തായിരിക്കും ബിസിനസ് ആൻഡ് ഡെപ്റ്റിൻ്റെ റിലേഷൻഷിപ്പ്? മിഡിൽ ക്ലാസ് ആളുകൾ അവരുടെ പണം ബാങ്കിൽ 4 മുതൽ 5% ഇൻട്രസ്റ്റ് റേറ്റിൽ ഇടും. അതേ പണം ബിസിനസ് ചെയ്യുന്ന ആളുകൾ ലോണിൻ്റെ ഫോമിൽ 10 മുതൽ 12% ഇൻട്രസ്റ്റ് റേറ്റിൽ എടുക്കും. ആ ലോൺ ഒരു നല്ല ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യും. അങ്ങനെ അപ്രോക്സിമേറ്റ്ലി 20 മുതൽ 30% പ്രോഫിറ്റ് ഏൺ ചെയ്യും. ഫൈനലി എടുത്ത ആ ബാങ്ക് ഇൻട്രസ്റ്റ് ഫുൾ ലോൺ ക്ലിയറും ചെയ്യുന്നു. അതിനുശേഷം ബാങ്ക്സ് വീണ്ടും ഒരു മിനിമൽ ഇൻട്രസ്റ്റിൻ്റെ റേറ്റിൽ നോർമൽ പബ്ലിക്കിന് ആ എമൗണ്ട് റോൾ ചെയ്യുന്നു. ഇൻ കൺക്ലൂഷൻ, വെൽത്തി ആയ ആളുകൾ മിഡിൽ ക്ലാസ് ആളുകളുടെ പണം യൂസ് ചെയ്ത് പണമുണ്ടാക്കി. ബട്ട് ഇവിടെ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ വരാം, what if the business fails? അത് വളരെ റിസ്ക്കി ആവില്ലേ? ബട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ റിസ്ക് ഉണ്ടെങ്കിലേ സന്തോഷമുള്ളൂ. ഈ വേൾഡിൽ എല്ലാം റിസ്ക്കിയാണ്, അൺഎക്സ്പെക്റ്റഡ് ആണ്. That's the reality. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം. റോഡിൽ നിങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ട്രക്ക് വന്ന് നിങ്ങൾ ഇടിച്ചു പോയേക്കാം. ബട്ട് അത് വിചാരിച്ച് നിങ്ങൾ റോഡിൽ നടക്കാതിരിക്കുമോ? No, right? Instead ശ്രദ്ധിച്ച് നടക്കും, അല്ലേ? സോ അതേപോലെ ബിസിനസ്സിലും ഒരു കാൽക്കുലേറ്റഡ് റിസ്ക് എടുക്കണം. ഇനി ബിസിനസ് ഫെയിൽ ആയാൽ എന്തുണ്ടാവും? ഫസ്റ്റ് ഓഫ് ഓൾ, ബാങ്ക്സ് അവരുടെ പണം റിക്കവർ ചെയ്യാൻ നോക്കും. റിക്കവറി ഫെയിലായാൽ ആ പണം ബാങ്ക് സ്വയം തന്നെ ക്ലിയർ ചെയ്യും. Because ബാങ്കിൻ്റെ അടുത്ത് നിങ്ങളുടെ തന്നെ പണമുണ്ട്. ബട്ട് ആ പണം ബാങ്കിന് എങ്ങനെ കിട്ടും? ഗവൺമെൻറ് കൊടുക്കും. ഗവൺമെൻറ് ബാങ്കിന് പണം കൊടുക്കും. എന്നിട്ട് റീക്യാപിറ്റലൈസേഷൻ അനൗൺസ് ചെയ്യും. അതായത് നിങ്ങളുടെ കയ്യിൽ നിന്ന് കൂടുതൽ ടാക്സ് വാങ്ങും, which indirectly means ഡെപ്റ്റ് നിങ്ങൾ തന്നെ ടാക്സിൻ്റെ ഫോമിൽ അടയ്ക്കും. റോബർട്ട് അദ്ദേഹത്തിൻ്റെ ബുക്കിൽ ഫിനാൻഷ്യൽ മാസ്റ്റേഴ്സിന് പണമുണ്ടാക്കാൻ പണത്തിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം ഇതാണ്. മൂന്നാമത്തെ കാര്യമാണ് phantom income or invisible income. So other ഇൻകമിനെ invisible എന്ന് പറയാനുള്ള കാരണം ഇതാണ്. ഫാൻറ്റം ഇൻകം ഒരു ഗോസ്റ്റ് പോലെയാണ്, അത് കാണില്ല, ബട്ട് അവിടെ തന്നെയുണ്ട്. ഇങ്ങനെയുള്ള ഇൻകം റൈറ്റ് Financial Education ഉണ്ടെങ്കിലേ കാണൂ. ഫോർ എക്സാമ്പിൾ, ഒരു മിഡിൽ ക്ലാസ് ആൾക്ക് 50 ലക്ഷം വിലയുള്ള റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടി വാങ്ങണം. സോ അതിനു വേണ്ടിയുള്ള ഡൗൺ പേയ്മെൻറ്റ് ആദ്യം അദ്ദേഹം സെറ്റ് ചെയ്യണം. അത് ചെയ്യാൻ ടാക്സ് അടച്ച ശേഷം സേവ് ചെയ്ത എമൗണ്ട് ആയിരിക്കും അദ്ദേഹം യൂസ് ചെയ്യുക, അല്ലേ?
ഇനി ഇത് തന്നെ ഒരു വെൽത്തിയായ ആളാണെങ്കിൽ ബാങ്കിൽ നിന്ന് എടുക്കുന്ന എമൗണ്ട് വെച്ചായിരിക്കും അത് പർച്ചേസ് ചെയ്യുക. സോ ഈ ട്രാൻസാക്ഷനിൽ അദ്ദേഹത്തിന് സേവ് ആവുന്ന എമൗണ്ടിനെയാണ് ഫാൻറ്റം ഇൻകം എന്ന് പറയുന്നത്. ഫാൻറ്റം ഇൻകം ഗെയിൻ ആവുന്നത് മറ്റുള്ളവരുടെ പണത്തെ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യുമ്പോഴാണ്.
വേറൊരുത്തന്റെ കയ്യിലിരിക്കണ കാശ് നമ്മുടെ പോക്കറ്റിൽ എത്തിക്കുന്നതല്ലേ ഈ കച്ചവടം? അതൊരു കലയല്ലേ?
ഈവൻ വലിയ വലിയ ഇൻവെസ്റ്റേഴ്സിന് പോലും പ്രോപ്പർട്ടി വാങ്ങാൻ എമൗണ്ട് ബോറോ ചെയ്യാറുണ്ട്. Because അങ്ങനെ ചെയ്യുമ്പോഴാണ് അവരുടെ ഹൈ ടാക്സസ് ഡിഡക്റ്റ് ആവുന്നത്. ആൻഡ് ഇതേ ഫാൻറ്റം ഇൻകം യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ ഓതേഴ്സും 8000 റെൻ്റൽ പ്രോപ്പർട്ടീസ് എംപയർ ക്രിയേറ്റ് ചെയ്തത്. Now let's see how money works. Top financially literate countries എടുത്താൽ ഔട്ട് ഓഫ് 28 ഇന്ത്യ വരുന്നത് 23 റാങ്കിലാണ്. ആസ് പെർ RBI ഇന്ത്യയിൽ വെറും 20% ആളുകൾക്കേ ഫിനാൻഷ്യൽ ലിറ്ററസി ഉള്ളൂ. അനിൽ അംബാനിയുടെ ബാങ്കിൽ കോടികളുണ്ടായിട്ടും എന്തുകൊണ്ടാണ് അദ്ദേഹം ബാങ്ക്രപ്സി ഫേസ് ചെയ്തത്? ഏർലി കരിയറിൽ മൈക്ക് ടൈസൺ നല്ല രീതിക്ക് ഏൺ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് ബാങ്ക്രപ്റ്റ് ആയത്? Because ഇവിടെ എല്ലാം കാര്യം പണത്തിൻ്റെ അല്ല, മറിച്ച് അതിനെ മാനേജ് ചെയ്യുന്ന രീതിയാണ്. ചായ് സുട്ട ബാറുടെ ഓണർ അനുഭവ് ദൂബെ അങ്ങനെ എടുത്തു പറയാവുന്ന ഒരു ബിസിനസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന വ്യക്തിയൊന്നുമല്ല. എന്നിട്ടും 400 ഔട്ട്ലെറ്റ്സ് ഓപ്പൺ ചെയ്ത് ക്രോഴ്സ് ഓഫ് റവന്യൂ ജനറേറ്റ് ചെയ്തു. അതും ഒരു ഫണ്ടിങ്ങുമില്ലാതെ വെറും ബൂട്ട് സ്ട്രാപ്പിങ്ങിൻ്റെ ബേസിൽ. ഇത് റോക്കറ്റ് സയൻസ് ഒന്നുമല്ല, ജസ്റ്റ് നിങ്ങളുടെ ബജറ്റിൽ നന്നായി കോൺസെൻട്രേറ്റ് ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ ഇൻകമിൻ്റെ 20% ഇൻവെസ്റ്റ് ചെയ്യണം. ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം. റിട്ടയർമെൻറ്റ്, മക്കളുടെ സ്റ്റഡീസ് ആൻഡ് മാരേജിന് വേണ്ടി പ്ലാൻ ചെയ്യണം. അങ്ങനെയുള്ള ഒരു പെർഫെക്റ്റ് ബജറ്റ് സ്ട്രക്ചർ ചെയ്യണം. It's not how much money you make, but how much money you keep, how hard it works for you, how many generation you keep it for. ഇതെല്ലാം ഓതറിൻ്റെ വാക്കുകളാണ്. Most people will suffer, but India will conquer. വരാൻ പോകുന്ന സമയങ്ങളിൽ പലരും ഫിനാൻഷ്യലി സ്ട്രഗിൾ ചെയ്യും. ബട്ട് ഇന്ത്യയിൽ പല നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് വരാൻ പോവുകയാണ്. ഓതർ പറയുന്നത് വെസ്റ്റിന് വയസ്സായി എന്നാണ്. Especially Canada, USA and Europe. അവിടെ മോസ്റ്റ്ലി ഓൾഡ് എംപ്ലോയീസ് ആണ് ഉള്ളത്. രണ്ട് മെയിൻ കാരണങ്ങൾ കാരണം വെസ്റ്റ് സ്ട്രഗിൾ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ബട്ട് അതേ കാരണങ്ങൾ കൊണ്ട് ഇന്ത്യ, ചൈന ആൻഡ് വിയറ്റ്നാം പോലുള്ള countries top most economic countries ആവാനും ചാൻസ് ഉണ്ട്. So reason one is globalization. World economy ഗ്ലോബലായി കഴിഞ്ഞു. ആൻഡ് കമ്പനീസ് അവരുടെ പ്രൊഡക്ഷൻ സൈറ്റ് ചൂസ് ചെയ്യുമ്പോൾ പ്രിഫറൻസ് കൊടുക്കുന്നത് അഫോർഡബിളായ labour charge plus cheaper and efficient ആയ സ്ഥലങ്ങൾക്കായിരിക്കും. That means Asian countries ആയിരിക്കും പ്രയോറിറ്റി ലിസ്റ്റിൽ ടോപ്പ് വരുന്നത്.
രണ്ട്, ടെക്നോളജി. ഇപ്പോൾ എല്ലാ ബിസിനസ്സും ടെക്നോളജി ബേസ്ഡ് ആണ്. സോ ഏതെല്ലാം കൺട്രി ടെക്നോളജി ഫ്രണ്ട്ലി ആണോ അവർക്കായിരിക്കും ഫ്യൂച്ചറിൽ കൂടുതൽ സ്കോപ്പ് ഉണ്ടാവുന്നത്. ആൻഡ് ഇവിടെയാണ് ഇന്ത്യക്കുള്ള ഓപ്പർച്യൂണിറ്റി പീക്ക് ചെയ്യുന്നത്. സോ ഫ്രണ്ട്സ്, നമ്മളെല്ലാവർക്കും ഫിനാൻഷ്യൽ ലിറ്ററസി എന്ന് പറയുന്നത് ഒരു മെയിൻ ഫോക്കസ് തന്നെയായിരിക്കണം. അതുകൂടാതെ ഒന്നോ രണ്ടോ സ്കില്ലിൽ മാസ്റ്റർ ചെയ്യാനും തുടങ്ങണം. അങ്ങനെ ആവുമ്പോൾ സ്കിൽസ് ആൻഡ് നോളജ് യൂസ് ചെയ്ത് നമ്മുടെ കൺട്രീനെ എക്കണോമിക്കലി ഡെവലപ്പ് ചെയ്യാനുള്ള മിഷനിൽ നമുക്കും ഒരു പാർട്ടാവാൻ പറ്റും. If you agree, കമൻറ്റിൽ മെൻഷൻ ചെയ്യൂ. So I hope you enjoy today's video. ഇതേപോലെ പല ബിസിനസ് സീക്രട്സ് ആൻഡ് റിയാലിറ്റീസ് അറിയാൻ വേണ്ടി keep watching our channel. And ഈ കണ്ടന്റ് ഇഷ്ടമായെങ്കിൽ please like and share. Thank you.